Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് neypathal അല്ലെങ്കിൽ നെയ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് 1.5 കപ്പ് പച്ചരിയും അതുപോലെ തന്നെ ഒരു 3/4 കപ്പോളം പുഴുങ്ങലരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ തലേന്നാൾ രാത്രിയിലാണ് ഇത് കുതിർക്കാൻ വെച്ചത്. അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നോക്കിയപ്പോൾ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പിന്നെ പൊടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പുട്ടിനൊക്കെ പൊടിക്കുന്ന പോലെ കുറച്ച് തരിതരിയായിട്ട് തന്നെ ആണ് കേട്ടോ നമുക്കിത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ബാക്കി എല്ലാ അരിയും ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ചിലരിത് അരി കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ചിലപ്പോൾ വെള്ളം കൂടിപ്പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ ഞാനിത് അരിയെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് പിന്നെ ഒരു സവാളയും അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 സ്പൂണോളം തേങ്ങയും കൂടി എടുത്തിട്ട് അത് സെയിം ജാറിൽ തന്നെ ഒന്ന് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങയും സവാളയും നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നമുക്കിത് പിന്നെ അരച്ച പൊടിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പെരുംജീരകവും ചേർത്ത് കൊടുക്കാം. ചിലർ നല്ല ജീരകം ചേർത്ത് കൊടുക്കാറുണ്ട്. പക്ഷേ പെരുംജീരകം ചേർക്കുന്നതാണ് കേട്ടോ കുറച്ചുകൂടി സ്വാദ് കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഞാനത് കുറച്ച് പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം കേട്ടോ. വെള്ളം ചേർക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കൂടാൻ പാടില്ല. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുത്ത അരിയിലും അതുപോലെ തന്നെ സവാളയിലും തേങ്ങയിലൊക്കെ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ ഒരു അംശം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം എടുത്താൽ മതി. ഇപ്പോൾ വെള്ളം കൂടിപ്പോവുകയാണെങ്കിൽ അതിലേക്ക് നമുക്ക് കുറച്ച് മൈദപ്പൊടിയോ അതുപോലെ തന്നെ അരിപ്പൊടി എക്സ്ട്രാ അരിപ്പൊടി ഉണ്ടെങ്കിൽ എക്സ്ട്രാ അരിപ്പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പത്തിരി ഉണ്ടാക്കി തുടങ്ങാം.
അതിനായിട്ട് ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇതിൽ നിന്ന് ഒരു ബൗളെടുത്തിട്ട് കൈ കൊണ്ട് തന്നെ ഞാൻ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ പ്രസ്സിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നല്ല പിന്നെ വൃത്തിയുള്ള തുണിയിൽ പരത്തിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് കൈ കൊണ്ട് തന്നെ കയ്യിൽ തന്നെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എണ്ണ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. പിന്നെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ബാക്കി ഇതുപോലെ തന്നെ എല്ലാ അപ്പവും ഇങ്ങനെ ചുട്ടെടുക്കാം. മലബാറുകാരുടെ സ്പെഷ്യൽ വിഭവമാണ് കേട്ടോ ഈ Neypathiri. അപ്പോൾ വിരുന്നുകാരൊക്കെ ഉണ്ടെങ്കിൽ ഷുവറാണ് ആ വീട്ടിൽ Neypathal ഉണ്ടാക്കിയിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് ചിക്കൻ കറിയാണ് കേട്ടോ. പിന്നെ കടലക്കറിയും നല്ല കോമ്പിനേഷനാണ്. ഇതുവരെ ഈ ഒരു അപ്പം ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല കിടിലൻ ടേസ്റ്റാണ്. അതുപോലെ തന്നെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനും നമുക്ക് ഡിന്നറിനും ഇത് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഞാൻ എല്ലാ Neypathiri ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.